നമസ്കാരം, എൻ്റെ പേര് അബ്ദുൾ വഹാബ്, മെഡിക്കൽ മൈക്രോബയോളജിസ്റ്റായിട്ട് Sharjah Texas medical lab work ചെയ്യുന്നു. ഇന്ന് ആരോഗ്യം എന്താണ്, ആ ഒരു ചിന്തയ്ക്ക് വേണ്ടിയാണ് ഇന്ന് ഈ അഭിമുഖം നടത്തുന്നത്. രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയാം. രോഗം പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ തന്നെ നിയന്ത്രണമില്ലാത്ത ജനിതകപരമായോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നുള്ള മലിനീകരണങ്ങൾ വഴി, കൂടാതെ സൂക്ഷ്മജീവികൾ, ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇതുവഴിയുള്ള കുറേ അസുഖങ്ങൾ, ഇതിനൊക്കെ നമ്മൾ കുറേ തരണം ചെയ്തിട്ടുണ്ട്. മലേറിയ ആണെങ്കിലും ഫങ് ഫൈലേറിയ ആണെങ്കിലും ഇതിനൊക്കെ നമ്മൾ ഇപ്പോഴേ തരണം ചെയ്തു. ഇനിയും പുതിയ പുതിയ വൈറസുകൾ, ഇപ്പോൾ കൊറോണ ഇങ്ങനെയുള്ള വൈറസുകളെല്ലാം പുതുതായിട്ട് വരുന്നു. ഇതൊക്കെ നമ്മൾ ദിനംപ്രതി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഭക്ഷണം, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു, പലരും നമ്മൾ രുചിക്ക് വേണ്ടി, നാവിൻ്റെ രുചിക്ക് വേണ്ടി എന്തും കഴിക്കുക എന്നൊരു ശീലം, അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതും ആരോഗ്യ പരിപാലനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ഞാൻ പൊതുവെ നമ്മുടെ ഒരു ശീലം, പൊതുവെ സാധാരണക്കാരും ചെയ്യുന്നതാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു കുറച്ച് കറി വാങ്ങിക്കും, പൊറോട്ട, പിന്നെ അത് വീണ്ടും പൊറോട്ട, കറി മാത്രമായിരിക്കും. അതിന് പകരം കറിയുടെ കൂടെ മറ്റു മാംസ്യവും മത്സ്യവും മുട്ട ഇവയെല്ലാം പോഷക ഗുണമുള്ള ആഹാര വസ്തുവായിരിക്കണം നമ്മൾ ചെല്ലേണ്ടത്. എല്ലാം ഒരേ വസ്തുവായിട്ട് പൊറോട്ട അല്ലെങ്കിൽ ചോറ്, അതിൻ്റെ കൂടെ ഒരു കറി. അതിന് പകരം മിക്സർ, ഒരു പച്ചക്കറിയും മീനും ഇറച്ചിയും, അത് ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് കഴിച്ചുകൊണ്ട് വേണം. ആ പ്രോട്ടീൻ ബാലൻസ് പൊതുവെ കേരളത്തിൽ കുറവാണ്, കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ള പ്രോട്ടീൻ ഉപയോഗിക്കുന്നത് ഭക്ഷണത്തിൽ പ്രോട്ടീൻ അത് മുട്ടയിലൂടെ കിട്ടുന്നുണ്ട്, മാംസം നല്ലൊരു ഇതാണ്, അതുപോലെ ബീൻസും പയർവർഗ്ഗങ്ങൾ ഇതിലൊക്കെ കിട്ടും, അതിലും കുറച്ചും കൂടെ കാർബുണ്ട്. അപ്പൊ കൂടുതൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ഇങ്ങനെ അകത്തേട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത് കേരളത്തിലാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ തന്നെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗിയാണ്. അത് കഴിഞ്ഞ് അത് സ്റ്റേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ നമ്മളൊരു പ്രധാനമായിട്ട് രണ്ട് അരിയും കപ്പയും, കപ്പയിലും പ്രത്യേകിച്ച് യാതൊരു നമുക്ക് പോഷകമൂല്യമുള്ള വസ്തുക്കളൊന്നുമില്ല, അതും മുഴുവനായിട്ട് കാർബോഹൈഡ്രേറ്റ് എന്നറിയാം. പിന്നെ പല തെറ്റിദ്ധാരണകളുണ്ട്. ഈ തേന്, അതും പൂർണ്ണമായിട്ട് കാർബോഹൈഡ്രേറ്റ്, ഗ്ലൂക്കോസിന്റെയും ഫ്രക്ടോസിന്റെയും മിക്സ്ചറാണ്. അതുപോലെ മധുരമുള്ള വസ്തുക്കൾ, ഈവൻ ഫ്രൂട്ട്സ് പോലും ഫ്രക്ടോസിന്റെ അതിപ്രസരം, അതുകൊണ്ട് തന്നെ കരൾ വീക്കം, ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അമ്പത് അറുപത് ശതമാനത്തിലധികം ആളുകൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ കുറയ്ക്കേണ്ടതുണ്ട്. അമിതമായിട്ടൊന്നും ഒന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് എല്ലാം മിതത്വം പാലിക്കുകയും പക്ഷേ കുറവുള്ള വസ്തുക്കൾ നമ്മൾ കൂടുതൽ ചെല്ലുകയും വേണം. ഇതാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യത്തിന് നമ്മളെ നിയന്ത്രണത്തിന് ഉള്ള ഒരു കാര്യമാണ് ഭക്ഷണം. നമുക്കത് സുന്ദരമായിട്ട് ചെയ്യാനും പറ്റും. നല്ല രുചി നോക്കിക്കൊണ്ട് പറയും. രുചി എന്ന് പറയുന്നത് ഈ നമ്മൾ ഒഴിവാക്കുന്ന ഭക്ഷണത്തിനാണ് രുചി. മാംസവും മുട്ടയാണെങ്കിലും പല രുചികളിൽ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. പക്ഷെ നമ്മൾ ഏറ്റവും സാധാരണക്കാർ, എനിക്ക് വിഷമം തോന്നുന്നതാണ്, സാധാരണക്കാരൻ ഈ മീൻ കറി അല്ലെങ്കിൽ ബീഫിന്റെ കറി മാത്രം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ചോറും പൊറോട്ടയും കൂടുതൽ കഴിച്ചുകൊണ്ട് വീണ്ടും ആ കാർബിന്റെ കൂടുതൽ കൂടുതൽ അകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കും. അത് നമ്മളൊരു മൂന്നാല് മണിക്കൂറിനകത്ത് ഇൻസുലിൻ പെട്ടെന്ന് ഉൽപ്പാദിപ്പിക്കും ഇത് ദഹിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ആ ഇൻസുലിൻ അപ്പൊ തന്നെ അത് ദഹിക്കുന്നു, പിന്നെ വിശക്കുന്നു, പിന്നെ അത് ഇതേ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിന് പകരം നാട്ടിൻ മുറ്റത്ത് തന്നെ നമുക്ക് കിട്ടാവുന്ന ഇഷ്ടംപോലെ വസ്തുക്കളുണ്ട്. അതൊക്കെ ഇലക്കറികളാണെങ്കിലും മുട്ടയാണെങ്കിലും ഏതാണ് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നത് സീസൺ അനുസരിച്ചും ഫ്രൂട്ട്സ് ആണെങ്കിൽ പോലും ആ രീതിയിൽ കൂടുതൽ ഉപയോഗിക്കുക. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് നമ്മൾ അലിയിച്ച് കളയാണ്. അതെങ്ങനെ ശരീരം തന്നെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് കളയും. അതിന് പകരം നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആ സമയം കുറച്ചുകൊണ്ട് പ്രോട്ടീൻ ഫുഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻ ഫുഡ് കൂടുതൽ കഴിച്ചാൽ പ്രോട്ടീൻ കൊണ്ടാണ് മസിലുകൾ ഉണ്ടാക്കുക. അത് അതിനുവേണ്ടി പ്രോട്ടീൻ ഫുഡ് കൂടുതൽ കഴിക്കുകയും ഉള്ള കൊഴുപ്പ് അലിഞ്ഞു തിരികെയും ചെയ്യും വ്യായാമത്തിലൂടെ. പിന്നെയുള്ളത് നമ്മളിപ്പോ ഒരു മോഡേൺ സിറ്റീസിൽ ഇപ്പൊ കൂടുതൽ നമുക്ക് ഭക്ഷണങ്ങൾ കൂടുതൽ ഹോട്ടലുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. നല്ല കാര്യം തന്നെ, എല്ലാവർക്കും രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നൊരു ആഗ്രഹം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ആ രുചിയിൽ തന്നെ നമ്മൾ ഈ എണ്ണകൾ ഇപ്പോ കോർപ്പറേറ്റ് രംഗത്ത് അല്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്മുടെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ വരുന്നതാണ് എണ്ണകൾ, പൊരിച്ച സാധനങ്ങൾ. അത് അതിൽ ഉപയോഗിക്കുന്ന എണ്ണകൾ വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും നല്ലത് ഇപ്പോഴത്തെ പഴയ കാലത്ത് നമ്മൾ ചില വാണിജ്യ താല്പര്യം കൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണയെ തള്ളിക്കളഞ്ഞതൊക്കെ. പക്ഷെ വെളിച്ചെണ്ണയും അവകാഡോ ഓയിൽ, ഒലീവ് ഓയിൽ, ഈ മൂന്ന് ഓയിലാണ് ഇപ്പോൾ ഉള്ള മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഏറ്റവും നല്ല എണ്ണ. പച്ച തേങ്ങയിൽ നിന്ന്, അതിന് പറയാ വെർജിൻ കോക്കനട്ട് ഓയിൽ, ഇത് വളരെ നല്ലൊരു ഓയിലാണ്. അത് ഡീപ് ഫ്രൈക്ക് ചിലപ്പോൾ അധികം ഉപയോഗിക്കാതെ, ഡീപ് ഫ്രൈ ആകുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് എണ്ണ മറ്റും മാറ്റേണ്ടി വരും. അതും അതും കൂടെ ശ്രദ്ധിച്ച് ആ എണ്ണ ഒരിക്കലും ഉപയോഗിച്ച് പിന്നീടാവാൻ, പിന്നീട് കളയുക, പിന്നീട് ഉപയോഗിക്കാതെ നോക്കുക. ഈ രീതിയിൽ ഈ മൂന്ന് എണ്ണകളിൽ മൂന്നെണ്ണകൾ വളരെ നല്ല എണ്ണകളാണ്. അതേസമയം മറ്റു പല ബ്രാൻഡുകളിൽ വരുന്നത് എല്ലാം ഒരേ എണ്ണ തന്നെയാണ്. പക്ഷെ ആ കെമിക്കൽ സ്മെല്ല് മാറ്റാൻ വേണ്ടി ആ കെമിക്കൽ മാറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എണ്ണ എല്ലാം ഒന്നാണ്, പേര് മാറുന്നു, കെമിക്കൽ സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയുള്ള കെമിക്കൽ മാറ്റുന്നു എന്നുള്ളത്, അല്ലാതെ യഥാർത്ഥത്തിൽ അത് നല്ല എണ്ണകളല്ല. ഇവ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പല്ല, മുട്ടയേക്കാൾ നല്ല കൊളസ്ട്രോൾ ഉള്ള ഭക്ഷണത്തെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ എണ്ണകളാണ്. ഈ എണ്ണകൾ നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, അത് രക്തക്കുഴലുകളിലെ തടിപ്പുണ്ടാക്കുന്നു. ഇതൊക്കെയാണ് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഇതിലേക്കൊക്കെ നയിക്കുന്ന, പ്രഷറിലേക്കും ഒക്കെ നയിക്കുന്ന, ലിവർ ഫാറ്റ് ലിവർ ഇവയൊക്കെ നശിപ്പിക്കുന്ന ഈ എണ്ണകൾ നമ്മൾ വളരെയധികം ഈ ആധുനിക യുഗത്തിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലാണെങ്കിലും ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഹോട്ടൽ ഭക്ഷണം അത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. ഈ വക മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്ന് എണ്ണകൾ കൂടാതെ ഈ കാർബ് കുറയ്ക്കുക, ഒപ്പം പ്രോട്ടീൻ ഇത് കൂട്ടുക. ഇത് നമ്മുടെ ഭക്ഷണശീലത്തിൽ വളരെയധികം ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ്.